Hi all, welcome to Football Arena. ഇന്നലെ Club World Cup ഇൽ നടന്ന മത്സരത്തിൽ കരുത്തരായ അത്ലറ്റിക്കോ മാഡ്രിഡും പി എസ് ജിയും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയം സ്വന്തമാക്കാൻ പി എസ് ജിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എതിരില്ലാത്ത നാല് ഗോളുകൾക്കാണ് പി എസ് ജി അത്ലറ്റിക്കോയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. പി എസ് ജിക്ക് വേണ്ടി ഫാബിയാൻ റൂയിസ്, വീറ്റീഞ്ഞ, അതുപോലെ തന്നെ മായുലു, ലീ എന്നിവരാണ് ഗോളുകൾ നേടിയിട്ടുള്ളത്. സൂപ്പർ താരം കീച്ച കോരഷ്കേലിയ രണ്ട് അസിസ്റ്റുകൾ മത്സരത്തിൽ കരസ്ഥമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. വീട്ടീഞ്ഞയായിരുന്നു മത്സരത്തിലെ പ്ലെയർ ഓഫ് the match ആയിക്കൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. അതേസമയം അത്ലറ്റിക്കോയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവർ മത്സരത്തിൽ നിഷ്പ്രഭരായി എന്ന് തന്നെ പറയേണ്ടി വരും. മത്സരത്തിന്റെ അവസാനത്തിൽ ക്ലമന്റ് ലങ്ലെറ്റിന് ഒരു റെഡ് കാർഡ് കണ്ട് പുറത്ത് പോവേണ്ടി വന്നു. അതും അത്ലറ്റിക്കോക്ക് തിരിച്ചടി ഏൽപ്പിച്ച ഒരു കാര്യമായിരുന്നു. പി എസ് ജി ഒരിക്കൽ കൂടി തങ്ങളുടെ കരുത്ത് പ്രകടിപ്പിച്ച ഒരു മത്സരം കൂടിയാണ് കടന്നു പോയിട്ടുള്ളത്. ഏതായാലും ഈ മത്സരത്തിന് ശേഷം അത്ലറ്റിക്കോയുടെ പരിശീലകനായ ഡിയഗോ സിമിയോണി നടത്തിയ ഒരു പ്രസ്താവന ഇപ്പോൾ വലിയ രൂപത്തിൽ ചർച്ചയായിട്ടുണ്ട്. അതായത് പി എസ് ജിക്ക് തങ്ങളുടെ കുറവുകൾ നികത്താൻ ആവശ്യമായ താരങ്ങളെ വാങ്ങാനുള്ള പണമുണ്ട്, എൻറിക്കേക്ക് അദ്ദേഹം ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ള താരങ്ങളെ ലഭിക്കുന്നുണ്ട്, തങ്ങൾക്ക് അത് ലഭിക്കുന്നില്ല എന്ന ഒരു പരാതിയാണ് ഇപ്പോൾ ഡിയഗോ സിമിയോണി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ലെഫ്റ്റ് വിങ്ങിൽ ലൂയിസ് എൻറിക്കേക്ക് സഹായം ആവശ്യമായി വന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ആ സമയത്ത് പി എസ് ജി എന്താണ് ചെയ്തത്? ജനുവരിയിൽ എഴുപത് മില്യൺ മുടക്കിക്കൊണ്ട് പുതിയ താരത്തെ കൊണ്ടുവന്നു. ഇതാണ് ഇപ്പോൾ ഡിയഗോ സിമിയോണി പറഞ്ഞിട്ടുള്ളത്. അതായത് പി എസ് ജിയുടെ പരിശീലകന് ആവശ്യമുള്ള താരങ്ങളെ ക്ലബ്ബ് സൈൻ ചെയ്ത് നൽകുന്നുണ്ട്, ഇവിടെ അത് ലഭിക്കുന്നില്ല എന്ന ഒരു പരാതിയാണ് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളത്. അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ബോർഡിനെ കൂടിയാണ് അദ്ദേഹം ലക്ഷ്യം വെച്ചത് എന്നത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. ഏതായാലും മത്സരശേഷം ഇത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം നടത്തിയത് ഇപ്പോൾ ഫുട്ബോൾ ലോകത്ത് വലിയ രൂപത്തിൽ ചർച്ചയായിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.